പന്ത്രണ്ടും പതിനഞ്ചും വയസ്സുള്ള കുട്ടികൾ എം ഡി എം എയും കഞ്ചാവും പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ആദ്യമായി ഉപയോഗിക്കുന്ന കാണുന്ന മാതാപിതാക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു? എന്നാൽ എഴുപത്തഞ്ച് ശതമാനം മക്കളും ലഹരി ആദ്യമായി ഉപയോഗിക്കുന്നത് കാണുന്നത് സ്വന്തം മാതാപിതാക്കളിൽ നിന്നാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാ കുടുംബത്തിലും കാണും ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ. അത് ചിലപ്പോൾ സിഗരറ്റോ ബീഡിയോ അതുപോലുള്ള എന്തെങ്കിലും ആവാം. അതും ഒരു പക്ഷേ ചിലപ്പോൾ അച്ഛനോ അപ്പൂപ്പനോ ആരെങ്കിലും ഉപയോഗിക്കുന്നതാകാം മക്കൾ കാണുന്നത്. സിഗരറ്റ് വലിക്കുന്നത് നിർത്തിക്കൂടെ എന്ന് അപ്പനോട് ചോദിച്ചാൽ എനിക്ക് കഴിയില്ല എന്നായിരിക്കും അവരുടെ മറുപടി. പോരാത്തതിന് ഇത് വാങ്ങാൻ കടയിൽ പോകുന്നതോ ഈ കുട്ടികളാകാം. അപ്പോൾ സിഗരറ്റ് അച്ഛന് രണ്ടും മകനൊന്നും മൊത്തത്തിൽ മൂന്നെണ്ണം അച്ഛൻ്റെ പേരും പറഞ്ഞായിരിക്കും അവിടെ നിന്ന് വാങ്ങുന്നത്. പണ്ടൊക്കെ അങ്ങനെ വാങ്ങാൻ കാശില്ലാതെ വരുമ്പോൾ മറ്റുള്ളവർ വലിച്ചു കളയുന്ന മുറി ബീഡി പോലുള്ളവയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, എല്ലാ കുട്ടികളുടെ കയ്യിലും പൈസയുണ്ട്. പിന്നെ മറ്റൊന്ന്, പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കുട്ടികൾ സിഗരറ്റോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ വാങ്ങുമ്പോൾ അതിനെ ഒറ്റിക്കൊടുക്കാതെ ഇരിക്കുന്ന കടക്കാരന്മാരും നമ്മൾ നാട്ടിലുണ്ട്. സിഗരറ്റിൽ നിന്നും തുടങ്ങിയാണ് കഞ്ചാവിലോട്ടും മറ്റ് ലഹരി പദാർത്ഥങ്ങളിലേക്കും പോകുന്നത്. നിരോധിത ലഹരി പദാർത്ഥങ്ങൾ നാട്ടിലെ കടകളിൽ വിൽക്കുന്നത് കാണുമ്പോൾ വിൽക്കുന്നവർ വിൽക്കട്ടെ, എൻ്റെ മക്കൾ ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാണ് എല്ലാ മാതാപിതാക്കളും പോകുന്നത്. എന്നാൽ നിങ്ങളുടെ മക്കൾ ഇന്നത് ഉപയോഗിക്കുന്നില്ലായിരിക്കാം, പക്ഷേ നാളെ ഉപയോഗിച്ചുകൂടുന്നില്ല. ചിലപ്പോൾ നാളെ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ കൊച്ചുമക്കളായിരിക്കാം. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വാങ്ങുന്നത് നിങ്ങളുടെ മക്കളുടെ കൂട്ടുകാരായിരിക്കും. നാളെ അവർ അത് ഉപയോഗിക്കാൻ നിങ്ങളെ മക്കളെ പ്രേരിപ്പിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്ന കട കണ്ടാൽ നിങ്ങൾ അധികാരികളെ അറിയിക്കുക. ഒരിക്കലും ഒരു കുട്ടി പോലും ആരുടെയും പ്രേരണയില്ലാതെ ഒറ്റയ്ക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയില്ല. കുട്ടികളെ നാം പഠിപ്പിക്കേണ്ട ഒന്നാണ് ലഹരി എന്നാൽ മദ്യവും മയക്കുമരുന്നും മാത്രമല്ല, മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുന്നതും ഒരു ലഹരിയാണെന്ന് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ മക്കൾ പറയാറുണ്ട്, എനിക്ക് എഞ്ചിനീയർ ആവണം, ഡോക്ടറാകണം എന്നൊക്കെ. എന്നാൽ വളർന്നു വരുമ്പോൾ ആ ആഗ്രഹം അവർക്കുണ്ടാകില്ല. വിജയിച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു ഗോൾ മാതാപിതാക്കൾ വാശിയോടുകൂടി അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ പഠിക്കാൻ പുറകിലോട്ടുള്ള മക്കളെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളെ നോക്കി പഠിക്കൂ എന്ന് പറഞ്ഞ് അവരോടുള്ള വാശിയും വൈരാഗ്യവും കൂട്ടാതെ വിജയിച്ച് മുകളിൽ നിൽക്കുന്ന ഒരുപാട് ബിസിനസ്സുകാരും മഹാന്മാരും നമുക്കുണ്ട്. അവരെ റോൾ മോഡലാക്കി പഠിപ്പിച്ചെടുക്കുക. ഒന്നോർക്കുക, ഒരിക്കലും കൂട്ടുകാർ കൂടുതൽ ഉള്ളവരോ അല്ലെങ്കിൽ വൈകി വീട്ടിൽ വരുന്നവരോ മുടിയും താടിയും നീട്ടി വളർത്തിയവരോ പറഞ്ഞാൽ കേൾക്കാതെ നടക്കുന്നവരെയും കാണാം. അവർ ലഹരി ഉപയോഗിച്ച് നടക്കുന്നവരായി നമ്മൾ ഒരിക്കലും മുദ്ര കുത്തരുത്. എം ഡി എം എ പോലുള്ള മയക്കുമരുന്നുകൾ ഇപ്പോൾ കുട്ടികൾ വീട്ടിലിരുന്നാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പൊതുവേ ഉള്ള നമ്മളെ തോന്നലുകളെ പൊളിച്ചെഴുതേണ്ട സമയമായി. നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം, ലഹരിയും അക്രമവും മുക്തമായ ഒരു നാടിനായി.